ഹൊസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ വായനാ വെളിച്ചം പദ്ധതിക്ക് തുടക്കമായി. മീങ്ങോത്ത് പ്രവാസി അസോസിയേഷൻ ലൈബ്രറിയിൽ സിനിമാ താരം പി പി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
പാട്ടുപാടി, കഥകൾ പറഞ്ഞ് കുട്ടികളെ വായനയുടെ വിശാല ലോകത്തേക്ക് കൈപിടിച്ച് നടത്തി കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ. ഹോസ്ദുർഗ് താലൂക്ക് ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിച്ച വായനാ വെളിച്ചം പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങാണ് കുട്ടികളെ ആവേശ കൊടുമുടിയിലെത്തിച്ചത്.
ഒരു പ്രത്യേകത എനിക്ക് മനസ്സിലായത്, രണ്ടും ഒരു വായനശാലയിൽ അങ്ങനെയല്ല. കാസർഗോഡ് ജില്ലയിൽ നിന്നല്ല, കേരളത്തിലെവിടെയും വായനശാലയുടെ ഭാരവാഹികൾ രണ്ടും സ്ത്രീകളായിട്ടുള്ള ഒരു വായനശാല അതിവിടെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലേറെ സന്തോഷം. ആ, രൂപ വേണുവും അതുപോലെ തന്നെ നമ്മുടെ ആ, നിത്യാമധു പ്രസിഡന്റായിട്ടുള്ള ആ, നമ്മുടെ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാരദാ എസ് നായർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. രമ്യ അവിടുത്തെ ലൈബ്രറി വളരെ സജീവമായി പ്രവർത്തിക്കുന്നവരാണ്. അതുപോലെ ജയരാജ് മാഷ്, ആ, നമ്മുടെ എം വി നാരായണൻ, അതുപോലെ തന്നെ മാധവേട്ടൻ, നമ്മുടെ പെരിയ കനവിന്റെ ആ, കനവ് വായനശാലയുടെ പ്രസിഡന്റ്. എല്ലാവരും വ്യക്തിപരമായി എനിക്ക് പരിചയമുള്ള ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും പേരെടുത്ത് പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ഇതൊക്കെ കൃത്യമായി പകർത്താൻ വേണ്ടി നമ്മുടെ കൂടെ വന്നിട്ടുള്ള ഒരാളുണ്ട്. വരുമ്പോ ഞാൻ എവിടെ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹം വിളിക്കും. അദ്ദേഹത്തിന്റെ പേര് ജയരാജൻ എന്നാണ്. സിറ്റി ചാനലിലാണ്, കാഞ്ഞങ്ങാട് സിറ്റി ചാനലിലെ ജയരാജൻ. എല്ലാം വളരെ സന്തോഷം. അദ്ദേഹം.
കുട്ടികൾക്കായുള്ള അവധിക്കാല വായനാ പരിപോഷണ പദ്ധതി താലൂക്കിലെ ഇരുന്നൂറ്റി ഇരുപത്തിനാല് ഗ്രന്ഥശാലകളിലാണ് നടപ്പിലാക്കുക. ഏപ്രിൽ, മെയ് മാസങ്ങളിൽ ഓരോ ആഴ്ചയിലും കുട്ടികളുടെ വായനാക്കൂട്ടം കൺവീനറുടെ നേതൃത്വത്തിൽ ഒത്തുചേരും. കുട്ടികൾ ലൈബ്രറികളിൽ നിന്ന് വായിക്കാനെടുത്ത പുസ്തകങ്ങളുടെ ആസ്വാദനക്കുറിപ്പ് അവതരണം, പുസ്തക ചർച്ചകൾ, വായനയെ ആസ്പദമാക്കിയുള്ള വൈവിധ്യമാർന്ന ആവിഷ്കാരങ്ങളായ ഏകപാത്ര നാടകം, സംഗീതശില്പം, കഥാപ്രസംഗം, ചിത്രരചന, നാടകം തുടങ്ങിയവയുടെ അവതരണം, കയ്യെഴുത്ത് മാസിക നിർമ്മാണം, സാഹിത്യകൃതികളിൽ പശ്ചാത്തലമായി വരുന്ന പ്രകൃതിയിടങ്ങൾ സന്ദർശിച്ചുള്ള വായന, റീഡിംഗ് തിയേറ്റർ തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടക്കും. പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന ഗ്രന്ഥശാലകൾ, കുട്ടികൾ, കൺവീനർമാർ, കയ്യെഴുത്ത് മാസികകൾ എന്നിവയ്ക്ക് വായനാ പക്ഷാചരണ കാലത്ത് പുരസ്കാരങ്ങൾ സമ്മാനിക്കും. മീങ്ങോത്ത് പ്രവാസി അസോസിയേഷൻ ലൈബ്രറിയിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് പി വേണുഗോപാലൻ അധ്യക്ഷനായി. തുഞ്ചൻ സ്മാരക കൊൽക്കത്ത കൈരളി ചെറുകഥാ പുരസ്കാരം നേടിയ വി എം മൃദുലിനെ ചടങ്ങിൽ ഉപഹാരം നൽകി അനുമോദിച്ചു. ശാരദ എസ് നായർ, രമ രാമകൃഷ്ണൻ, കെ ലളിത, ലത്തീഫ് പെരിയ, രൂപ വേണു എന്നിവർ സംസാരിച്ചു. സുനിൽ പട്ടേന സ്വാഗതവും നിത്യ മധു നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.